Indian സിനിമയിലെ താരങ്ങളുടെ ചക്രവർത്തിയായ ഷാരൂഖ് ഖാൻ ബിസിനസ് ലോകത്തും വിജയം കൊയ്യുന്ന ഒരു സംരംഭകനാണ്. ക്രിക്കറ്റും sports ലീഗും മുതൽ സിനിമാ നിർമ്മാണവും മദ്യ കമ്പനിയും വരെ ഷാരൂഖ് ഖാന് സ്വന്തമായുണ്ട്. അന്താരാഷ്ട്ര വിപണിയിൽ തരംഗം സൃഷ്ടിക്കുന്ന ഇവരുടെ പുതിയ ഇന്ത്യൻ വിസ്കിയാണ് ഡിയാവോൾ ഇൻസെപ്ഷൻ. 2024-ലെ ന്യൂയോർക്ക് വേൾഡ് സ്പിരിറ്റ്സ് മത്സരത്തിൽ ഷാരൂഖ് ഖാൻ്റെയും മകൻ ആര്യൻ ഖാൻ്റെയും ആഡംബര ബ്രാൻഡ് സംരംഭമായ ഡിയാവോളിൻ്റെ ഇൻസെപ്ഷൻ എന്ന പേരുള്ള സ്കോച്ച് വിസ്കി ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചതായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. മികച്ച ഓൾ സ്കോച്ച് കൂടാതെ best of class blended malt Scotch whisky എന്നീ ബഹുമതികളും ഷാരൂഖിൻ്റെ ഈ ബ്രാൻഡ് കരസ്ഥമാക്കുകയുണ്ടായി. ഡിയാവോൾ പ്രധാനമായും വിസ്കിയും വോഡ്കയുമാണ് വിപണിയിലേക്ക് ഇറക്കുന്നത്. പ്രീമിയം ഉപയോക്താക്കളെ ലക്ഷ്യമിട്ടാണ് ഉൽപ്പന്നങ്ങൾ. 3900 രൂപയാണ് ഏറ്റവും കുറഞ്ഞ നിരക്ക്. ഇന്ത്യൻ വിപണിയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് സ്വാധീനമുറപ്പിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നെതർലാൻഡ്സ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ലാബ് വെഞ്ചേഴ്സാണ് ഡിയാവോൾ ബ്രാൻഡിൻ്റെ മാതൃ കമ്പനി. 12 വർഷമെടുത്താണ് ഈ സ്കോച്ച് ഇവർ തയ്യാറാക്കുന്നത്. ടവനി തുറമുഖത്തും അപൂർവമായ മഡൈറ കാസ്കുകളിലും വർഷങ്ങളോളം സൂക്ഷിച്ചാണ് ഇവർ സ്കോച്ച് പാകപ്പെടുത്തി എടുക്കുന്നത്. ചോക്ലേറ്റ്, ഉണങ്ങിയ പഴങ്ങൾ, ഓക്ക്, സുഗന്ധ വ്യഞ്ജനങ്ങൾ, പഴുത്ത പ്ലംസ്, മസാലകൾ, വാനില എന്നിവയെല്ലാം ചേർത്താണ് ഈ സ്പെഷ്യൽ സ്കോച്ച് വിസ്കി കമ്പനി തയ്യാറാക്കുന്നത്. എന്നാൽ ഷാരൂഖ് ഖാൻ മാത്രമല്ല ബോളിവുഡിൽ ഈ മദ്യ ബിസിനസ്സിൽ പണം മുടക്കിയിരിക്കുന്നത്. സഞ്ജയ് ദത്തിന്റെ ഉടമസ്ഥയിലുള്ള ഗ്ലെൻവാക്ക് സ്കോച്ച് വിസ്കി ഇന്ത്യൻ മാർക്കറ്റിൽ വലിയ വിപണിയുള്ള ഒരു കമ്പനിയാണ്. കഴിഞ്ഞ വർഷമാണ് സഞ്ജയ് ദത്ത് ഈ ബിസിനസ് ആരംഭിക്കുന്നത്. നടപ്പ് സാമ്പത്തിക വർഷത്തിൻ്റെ ആദ്യ 7 മാസം കൊണ്ട് 6 ലക്ഷം കുപ്പി വിസ്കിയാണ് കമ്പനി വിറ്റത്. നിലവിൽ 10 സംസ്ഥാനങ്ങളിലാണ് ഈ പ്രീമിയം ബ്രാൻഡിന് മാർക്കറ്റുള്ളത്. കേരളത്തിൽ ഇതുവരെ വിൽപ്പന തുടങ്ങിയിട്ടില്ല. എന്നാൽ ഉടനെ ഗ്ലെൻവാക്ക് കേരളത്തിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഗ്ലെൻവാക്സിൻ്റെ വിസ്കിയിൽ നിന്നുള്ള വരുമാനത്തിൻ്റെ 45% ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നാണ്. ഹരിയാന, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ് തൊട്ട് പിന്നിൽ നിൽക്കുന്നത്. ഗോവ, ഡൽഹി, പഞ്ചാബ്, ചണ്ഡീഗഡ്, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലും ഗ്ലെൻവാക്സിന് സാന്നിധ്യമുണ്ട്. കേരളത്തിൽ എത്തിയാൽ ഇപ്പോഴത്തെ ഈ വിൽപ്പന റെക്കോർഡുകൾ എല്ലാം തകരാനും സാധ്യതയുണ്ട്. 200 മില്ലി ലിറ്ററിൻ്റെ പുതിയ ബോട്ടിൽ പുറത്തിറക്കുന്നതിലൂടെ വിൽപ്പന വർദ്ധിപ്പിക്കാമെന്ന കണക്കുകൂട്ടലും ഈ കമ്പനിക്കുണ്ട്. പ്രീമിയം വിസ്കി നിർമ്മാതാക്കളായ കാർട്ടൽ ബ്രോസുമായി ചേർന്നാണ് സഞ്ജയ് ദത്ത് പുതിയ വ്യവസായത്തിലേക്ക് എത്തിയത്. 1500 1600 നിരക്കിൽ ഇടത്തരക്കാരെ ലക്ഷ്യം വെച്ചുള്ള വിൽപ്പന തന്ത്രമാണ് ഗ്ലെൻവാക്കിൻ്റേത്. വില കുറവുള്ള എന്നാൽ പ്രീമിയം ബ്രാൻഡിലുള്ള വിസ്കി എന്ന തോന്നൽ ഉണ്ടാക്കിയെടുക്കാൻ ഈ കമ്പനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തിടെ ദുബായിലും ഗ്ലെൻവാക്ക് അവരുടെ സാന്നിധ്യം അറിയിച്ചിരുന്നു. ബോളിവുഡിലെ പഴയ സൂപ്പർ താരങ്ങളുടെ വാശിയേറിയ പോരാട്ടങ്ങൾ ഇനി നടക്കുന്നത് മദ്യവിപണിയിൽ ആയിരിക്കും. ഇവരുടെ രണ്ടുപേരുടെയും ചുവട് പിടിച്ച് ഇനിയും ഒരുപാട് താരങ്ങൾ ഈ മദ്യവ്യവസായത്തിലേക്ക് എത്തുമെന്നതും കണ്ടറിയണം.